ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഗോതമ്പ് ഊത്തപ്പമാണ്. ഇത് നമുക്ക് വെറും 5 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാനുള്ള സമയം മാത്രം മതി. ബാറ്ററി ഉണ്ടാക്കിയിട്ട് അത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാം. നമ്മൾ സാധാരണ ഊത്തപ്പം ഉണ്ടാക്കുമ്പോൾ അതിന് മാവൊക്കെ റെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് നല്ല സോഫ്റ്റ്നെസ് ഇല്ലാത്ത ഊത്തപ്പമൊന്നല്ല, നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഊത്തപ്പം തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, പിന്നെ ഒരു തക്കാളിയുടെ പകുതി ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും എടുക്കാം. ഊത്തപ്പത്തിൻ്റെ മുകളിൽ നിങ്ങൾക്ക് എത്ര വെജിറ്റബിൾസ് വേണം അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെച്ചിട്ട് ചെയ്യുമ്പോൾ 5 ഓ 6 ഊത്തപ്പം നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കാം. ഇത് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കുന്നത് കൊണ്ട് ഈ ഊത്തപ്പത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 2 നുള്ളു ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മളിപ്പോൾ ഇത് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഇതിനൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് അടിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് ബബിൾസ് കാണുന്നത് വരെ അടിച്ചെടുക്കണം കേട്ടോ. എങ്കിലാണ് നമ്മുടെ ഊത്തപ്പം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ ഊത്തപ്പം തയ്യാറാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നല്ല ലൂസൊന്നല്ല, കുറച്ചൊക്കെ ഒരു കട്ടിയിലാണ് കേട്ടോ ഈ മാവുള്ളത്. കാരണം ഇത് നല്ല ലൂസായിട്ടാണെങ്കിൽ നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് ഇത് തവയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെജിറ്റബിൾസ് ഇടുന്നതിന് മുൻപ് തന്നെ ഇത് വെന്ത് പോകും. അപ്പോൾ കുറച്ചൊരു കട്ടിയിലുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഇതിലേക്ക് ഞാൻ ഇതുവരെ 1 കപ്പിലും കുറച്ച് കുറവായിട്ടാണ് വെള്ളം ചേർത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്കിത് തയ്യാറാക്കുമ്പോൾ തന്നെ മനസ്സിലാകും എത്ര വെള്ളം വേണമെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഊത്തപ്പം ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തവ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് 2 തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം, വല്ലാതെ പരത്തി കൊടുക്കണ്ട. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. സവാള, തക്കാളി, മല്ലിയില, കറിവേപ്പില ഒക്കെ നമ്മൾ ആദ്യം കാണിച്ചു തന്നില്ലേ ഏതൊക്കെ വെജിറ്റബിൾസ് ആണെന്ന്. അപ്പോൾ ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇടാം കേട്ടോ. ക്യാപ്സിക്കം വേണമെങ്കിൽ ചേർക്കാം, പിന്നെ മസാലപ്പൊടികൾ വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, സിമ്പിളായിട്ടുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുരുമുളക് പൊടി, മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസ് ഇതിലൊന്ന് ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് വെരി ലോ ഫ്ലെയിമിൽ വെക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ വെജിറ്റബിൾസ് ഇടുന്നതിന് മുൻപ് തന്നെ ഈ അപ്പം കുക്കായിട്ട് പോകും. അപ്പോൾ ഇതിൽ ഒട്ടിപ്പിടിച്ച് കിട്ടില്ല നമുക്ക് ഈ വെജിറ്റബിൾസ്. അപ്പോൾ വെരി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. ഞാനിപ്പോൾ ഓയിലില്ലാതെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ചേർക്കാം. അപ്പോൾ ഓയിൽ ചേർക്കുമ്പോൾ നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ ആദ്യം ഓയിൽ ചേർക്കരുത്. ആദ്യം നമ്മളിത് ഓയിൽ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഊത്തപ്പം കറക്റ്റായിട്ടൊരു ഷേപ്പിൽ കിട്ടില്ല. നിങ്ങൾക്ക് ഓയിൽ ചേർക്കണമെങ്കിൽ തിരിച്ചിടുന്നതിന് മുൻപായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഓയിൽ പുരട്ടി കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഊത്തപ്പം രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. ഇത് നമുക്ക് തവയിൽ നിന്ന് മാറ്റാം. ഈ ഫോട്ടോയിൽ കാണുന്ന ഊത്തപ്പം ഇതിന് മുൻപ് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ക്യാപ്സിക്കം, മഞ്ഞ നിറത്തിലും ചുവന്ന നിറത്തിലുമുള്ള ക്യാപ്സിക്കം ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊന്നുകൂടെ കളർഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.